ദേശീയപാത കേന്ദ്രീകരിച്ച് തൃശൂർ റൂറൽ പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് സംഘവും പുതുക്കാട് പോലീസും ദേശീയപാതയിൽ നടത്തിയ പ്രത്യേക പരിശോധനയിൽ ഒഡീഷയിൽ നിന്നും ലോറിയിൽ രഹസ്യമായി കടത്തിയ നൂറ്റി ഇരുപത്തിനാല് കിലോ കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ നാലുപേർ അറസ്റ്റിൽ. മധ്യകേരളത്തിലേക്ക് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ കേസ് പ്രതികളും വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലെ റൌഡികളുമടക്കമുള്ള നാലുപേരെ അറസ്റ്റ് ചെയ്തു. ആലുവ കരിമാലൂർ ആലങ്ങാട്ട് സ്വദേശികളായ ചീനിവിള വീട്ടിൽ ആഷ്ലിൻ, പള്ളത്ത് വീട്ടിൽ താരിസ്, പീച്ചി ചേരിങ്കുഴി സ്വദേശി തെക്കയിൽ വീട്ടിൽ കിങ്ങിണി ഷിജോ എന്ന ഷിജോ, പാലക്കാട് ചെർപ്പുളശ്ശേരി തൃക്കടീരി സ്വദേശി പാലാട്ടുപറമ്പിൽ വീട്ടിൽ ജാബിർ എന്നിവരാണ് അറസ്റ്റിലായത്. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘവും പുതുക്കാട് പോലീസും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. ഒഡീഷയിൽ നിന്നും കേരളത്തിലേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായവർ. ലോറിയിൽ ചാക്കുകളിൽ നിറച്ച് ടാർപോളിൻ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. ഒഡീഷയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന വഴി എവിടെയെല്ലാം കഞ്ചാവ് വിതരണം ചെയ്തു, ബാക്കിയുണ്ടായിരുന്ന കഞ്ചാവ് എവിടേക്കാണ് കൊണ്ടുപോയത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികളുടെ മൊബൈൽ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. ആലുവയിൽ ഒരാളെ വെട്ടിക്കൊന്ന കേസിലും ബാംഗ്ലൂരിൽ നിന്നും മൂവാറ്റുപുഴയിലേക്ക് പോവുകയായിരുന്ന കാർ യാത്രികരെ കുഴൽപ്പണക്കടത്ത് സംഘമെന്ന് തെറ്റിദ്ധരിച്ച് കാർ തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ച് വഴിയിലുപേക്ഷിച്ചതുൾപ്പെടെ പതിനാറോളം കേസുകളിൽ പ്രതിയാണ് താരിസ്. ചാലക്കുടി ഹൈവേ റോബറി കേസിൽ താരിസിന്റെ കൂട്ടുപ്രതിയാണ് ആഷ്ലിൻ. വിവിധ ജില്ലകളിലായി ആറ് ലഹരിമരുന്ന് കടത്ത് കേസുകളിലും ആളൂരിൽ എ ടി എം കുത്തിപ്പൊളിച്ച കേസുമടക്കം പന്ത്രണ്ടോളം കേസുകളിൽ പ്രതിയാണ് ഷിജോ. പാലക്കാട് നൂറ്ററുപത് കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടിയ കേസിലെ പ്രതിയാണ് ജാബിർ. Rural S P B Krishnakumar, rural crime branch D Y S P Ullas Kumar എന്നിവരുടെ നിർദ്ദേശപ്രകാരം ചാലക്കുടി D Y S P P C Bijukumar, Puthukkad S H O Mahendra Simhan, rural DANSAF അംഗങ്ങളായ V G Stephen, C R Pradeep, P P Jayakrishnan, Satheesan Madappattil, T R Shine, Roy Paulose, P M Moosa, V U Siljo, Sooraj V Dev, Liju Iyani, A U Reji, M J Binu, Sony Xavier, A B Nishanth, K J Shindo, Puthukkad additional S ഐമാരായ A V Lalu, Muraleedharan, Firoz, senior C P ഒമാരായ അരുൺ P K, Sujith Kumar എന്നിവരും കഞ്ചാവ് പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.